പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ എസ് ഐയോട് പറയുന്നു, പത്ത് മിനിറ്റ് സമയം ഞാൻ തരും, അതിനുള്ളിൽ വിക്രത്തിനെ ഇറക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ സ്റ്റേഷന്റെ മുന്നിൽ നിന്ന് ഞാനൊരു ലൈവ് പോകും, പറയാലോ. പിന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരും നിങ്ങളും എല്ലാവരും അകത്താവും, ഞാനാണ് പറയണേന്ന് പറയും. മാഡം എന്ന് പറഞ്ഞ എസ് ഐ എനിക്ക് എനിക്ക് കൂടുതലൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞ് വേദ തിരിഞ്ഞ് വിക്രത്തിന്റെ ആ ഭാഗത്തേക്ക് പോകും. പിന്നെ കാണിക്കുന്നത് വിക്രത്തിനെ പിടിച്ച് കൊണ്ടുവരുന്നുണ്ട്. അതിനുശേഷം പേരെഴുതി ഒപ്പിടാൻ പറയും. പേരെഴുതാൻ പോലും പറ്റാത്ത രീതിയിൽ തല്ലി ചതച്ച് വെച്ചേക്കായിരുന്നു. കൈയൊക്കെ വിറച്ച് വിറച്ച് കൊണ്ട് വിക്രം എഴുതാം, പിന്നെ ഒന്നും എഴുതാൻ പറ്റുന്നുണ്ടാവില്ല. ആ സമയത്ത് എന്റെ പേഴ്സ് എവിടെയാണ് സാറെന്ന് ചോദിക്കുമ്പോൾ പേഴ്സ് എടുത്ത് കൊടുക്കും. പേഴ്സ് എടുത്ത് കൊടുക്കുമ്പോൾ ഇതിലെ പൈസ എന്ന് ചോദിക്കും. ഒപ്പിട്ടിട്ട് ഇറങ്ങി പോകാൻ നോക്കടാന്ന് പറയും. ഇതിലെ പൈസ താടോ, അത് അതും തിന്നോ ഇലനക്കി പട്ടിയുടെ കിറുനക്കി പട്ടി എന്നൊക്കെ പറഞ്ഞ് ആ എസ് പോലീസുകാരനെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് എസ് ഐ അവിടേക്ക് വരുമ്പോൾ അയാൾ വേഗം ആ പൈസ എടുത്ത് അവിടേക്ക് വിക്രത്തിന് കൊടുക്കുന്നുണ്ട്. എന്നാൽ അഡ്രസ്സ് പറയടാന്ന് പറയും. വിക്രം സുധാകരൻ മാസ്റ്റർ തോട്ടപ്പടി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ മനസ്സിൽ, നമ്മുടെ വേദന മനസ്സിൽ കറക്റ്റായിട്ട് പതിയുന്നുണ്ട്. അതിനുശേഷം വിക്രം പതുക്കനെ എഴുന്നേറ്റ് എഴുന്നേറ്റിട്ട് നിൽക്കാൻ പോലും പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ അങ്ങനെ വീണ് പോകുന്നുണ്ട്. വേദ താങ്ങി എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അതിനുശേഷം വേദയോട് പറയുന്നുണ്ട്, thanks, ഇനി ഒരിക്കലും നിന്നെ കാണുമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ കണ്ടു, എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയതിന് എന്നും പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പതുക്കനെ പോകും. അപ്പോഴത്തേക്കും വിക്രത്തിനെ കൊണ്ടുപോകാൻ കൂട്ടുകാരന്മാരൊക്കെ ഇങ്ങനെ റെഡിയായി നിൽക്കുന്നുണ്ടാകും. അങ്ങനെ ഓട്ടോറിക്ഷയിൽ പിടിച്ച് കയറ്റാൻ നിൽക്കുന്ന സമയത്ത് വിക്രം എന്ന് വിളിച്ച് നമ്മുടെ വേദ അങ്ങോട്ട് ചെല്ലും. എന്താന്ന് ചോദിക്കും. ഞാനെന്ത് ചെയ്യണം എന്ന് ചോദിക്കും. നീ ആ താലി അഴിച്ചിട്ടേ നിന്റെ വീട്ടിൽ പോകാൻ നോക്ക്, നിനക്കത് സ്യൂട്ടല്ല, ഒട്ടും ചേരില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഒന്നും മിണ്ടാണ്ട് അയാൾ ആ വണ്ടിയിൽ കയറിപ്പോവും. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കും വേദ. ആ സമയത്ത് ചേട്ടൻ വരുന്നുണ്ട്. ഡി, നീ ഈ സ്റ്റേ ജയ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയത് ആരെന്നറിയോ? ലോക ക്രിമിനലിനെ. അതിന് നീ നാളെ ദുഃഖിക്കും, നീ വായോ എന്നുറപ്പം എവിടേക്ക്? നമ്മുടെ വീട്ടിലേക്ക്. ഈ താലിമായി അവിടെ എനിക്ക് അവകാശമില്ല എന്നല്ലേ പറഞ്ഞത്, അവിടെ നിൽക്കാനുള്ള അധികാരമില്ല എന്ന് പറഞ്ഞതല്ലേ, അവിടേക്ക് ഞാൻ എന്തിനായിട്ടാണ് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് അപ്പോൾ തന്നെ ദേഷ്യത്തിന് പറഞ്ഞതല്ലേ, നീ ഈ താലിയായിട്ട് അവിടെ നിൽക്കണണ്ട, അച്ഛനെല്ലാവർക്കായാലും വിഷമാവൂലേ, നീ വായോന്നുറപ്പില്ല, ഈ താലി കെട്ടിയത് എന്തായാലും ഒരു ക്രിമിനലാണെന്നുള്ള കാര്യം തെളിഞ്ഞില്ലേ, അതും ഉമാമഹേശ്വരി ക്ഷേത്രത്തിലായതുകൊണ്ടാണ് ഞാനിതും കഴുത്തിലിട്ട് നിൽക്കണത്, അതുകൊണ്ട് എനിക്കിനി ഒന്നും നോക്കാനില്ല എന്ന് ഈ എന്റെ കഴുത്തിൽ താലി കെട്ടിയ ആൾ ആണ് എന്റെ ഭർത്താവ്, അയാൾക്ക് അവിടെ സ്ഥാനം ഉണ്ടാവുന്ന സമയത്ത് ഞാൻ വരാം എന്നും പറഞ്ഞ് വേദ ഇങ്ങനെ വാശി പിടിച്ചപ്പോൾ നീ ഇതിനെ അനുഭവിക്കുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ചേട്ടൻ പോകും. പിന്നെ കാണിക്കുന്നത് വിക്രത്തിൻ്റെ വീടാണ്. വിക്രത്തിനെ കാണാണ്ട് വിഷമിച്ചിരിക്കുന്നു അമ്മ. ചേട്ടന്മാർക്കാണെങ്കിൽ ഒരു കുലുക്കവും ഇല്ല. ചേട്ടത്തിമാരും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അമ്മേ, ഞാൻ പറഞ്ഞതല്ലേ പോലീസ് സ്റ്റേഷനിലേക്ക് അവനെ ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോണത് കണ്ടെന്ന്. അതും പറഞ്ഞു കഴിഞ്ഞിട്ടായിരിക്കും അമ്മ കരയണേ. ചേട്ടന്മാരാണെങ്കിൽ പറയും, എന്തായാലും രാഷ്ട്രീയക്കാരുടെ പിന്നാലെ നടക്കല്ലേ, എന്തെങ്കിലും ഏതിനൊക്കെ പോയതാവും എന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ മോനിങ്ങനെ കളിയാക്കുമ്പോൾ അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് പെട്ടെന്നാണ് ഒരു ഓട്ടോ വന്ന് നിൽക്കണത്. അതിൽ നിന്ന് വിക്രത്തിനെ പിടിച്ചിറക്കണ കണ്ടപ്പോൾ ആ അമ്മ ആകെ പേടിച്ച് കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലും. മോനെ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ വണ്ടിയുമെന്നൊന്ന് വീണതാണ് അമ്മയെന്ന് പറയും. സൂക്ഷിക്കണ്ടേ, ശരീരമൊക്കെ ആകെ ചതഞ്ഞിരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ചേട്ടത്തിയും വന്ന് പറയും, അയ്യോടാ ഇതൊക്കെ ആകെ ചതഞ്ഞിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ നല്ല ചതവുണ്ടെന്ന് പറയും. നീ പോയി ഒരു ജ്യൂസ് എടുക്കും മോളെ എന്ന് പറയും. ആ സമയത്ത് ഒരു ചേട്ടൻ പറയും, വാ നമുക്കും പോയി കുടിക്കാം ദേവി ജ്യൂസ്, അല്ലെങ്കിൽ അതും കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ആ ഭാര്യയുടെ പിന്നാലെ അയാളും പോകുന്നുണ്ട്. അതിന് ശേഷം ഒരു കണക്കിന് അവനെ പിടിച്ചകത്ത് കൊണ്ടിരുത്തുന്നൊക്കെയുണ്ട്. ആ സമയത്ത് അച്ഛൻ വരും. അച്ഛൻ വരുമ്പോൾ മോനെ ജ്യൂസ് കുടിക്കുന്നൊക്കെ പറഞ്ഞ് അമ്മ നിർബന്ധിച്ച് കുടിപ്പിക്കുന്ന സമയമാണ്. ആ അപ്പം പറയും, അത് വിക്രം ഒന്ന് വണ്ടിമെന്ന് വീണെന്ന് പറയും എന്ന് പറഞ്ഞ് മൂളുള്ളൂ അച്ഛൻ. അപ്പോൾ ഇത്തിരി ജ്യൂസ് കുടിപ്പിക്കുക, ആ വേണം വേണം, ഞാൻ വാഴയ്ക്കും മറ്റുള്ളതിനൊക്കെ വളമിടാൻ ഞാനുണ്ടല്ലോ, തീർച്ചയായിട്ടും ജ്യൂസ് കുടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കും. അതിനുശേഷം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് വിക്രം മാറ്റി വയ്ക്കുമ്പോൾ അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയാമല്ലോ, നീ ഇത് കുടിക്കും മോനെ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കുടിപ്പിക്കുന്നുണ്ട് ആ അമ്മ. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് വേദ ഇങ്ങനെ റോട്ടിലൂടെ നടന്നു വരുന്നു. അപ്പോൾ ഒരു ഓട്ടോ വരുമ്പോൾ കൈ കാണിക്കും. അത് നമ്മുടെ രാധയുടെ ഓട്ടോയായിരുന്നു. കയറിക്കോ മാഡം എവിടേക്കെന്ന് ചോദിക്കുമ്പോൾ തോട്ടപ്പടി എന്ന് പറയുമ്പോൾ രാധയുടെ മുഖത്ത് വല്ലാത്ത സന്തോഷം ഉണ്ടാവും. മാഡം എങ്ങോട്ടാണ് പോണത്? അവിടെ തന്നെയാണ് എൻ്റെ വീടും. മാഡത്തിനെ കണ്ടിട്ട് എന്തോ ദുഃഖമൊക്കെ ഉണ്ടല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ലാത്ത പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ രണ്ട് ദിവസമായിട്ടുള്ള അങ്ങനെ പറയേ. അപ്പോൾ ഭർത്താവിനെ കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമല്ലേ, അതിന് അവിടെ ആരെ കാണാൻ പോകണമെന്ന് ചോദിക്കും. അവിടെ പോണത് വിക്രത്തിനെ കാണാനെന്ന് പറഞ്ഞപ്പോൾ അവളെ മുഖം വല്ലാണ്ട് അങ്ങോട്ട് തിളങ്ങും രാധരെ. വിക്രത്തിനെ കാണാനാണ് പോണത്, അപ്പോൾ പിന്നെ മേഡം ഒന്നുകൊണ്ടും പേടിക്കണ്ട, കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കും, വിചാരിച്ച പോലെ ഒന്നല്ല എന്തായാലും. പക്ഷെ ഇങ്ങനത്തെ കേസുകളൊക്കെ വിക്രം എടുക്കുമോയെന്നറിയില്ല, വലിയ വലിയ കേസുകളൊക്കെയാണ് എടുക്കുക. എന്തായാലും കുഴപ്പമില്ല, ഞാൻ റെക്കമെൻഡ് ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെ രാധ ഓരോന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് കൊണ്ടുപോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ വിക്രത്തിൻ്റെ വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ പറയും, മേഡത്തിലൊന്നിരിക്കും, ഞാനിപ്പോൾ വരാമെന്ന് പറയും. അങ്ങനെ രാധ കാ വണ്ടി നിർത്തിയിട്ട് അകത്തേക്ക് കയറിപ്പോകും. ആ നീ ഇവിടെ ഉണ്ടായോ എന്നൊക്കെ ചോദിക്കും. എന്താ നിനക്ക് തിരക്ക്, നിന്നെ അന്വേഷിച്ച് എന്തോരം ആൾക്കാർ വരുന്നതെന്നൊക്കെ പറഞ്ഞ് എന്ത് പറ്റിയടാന്ന് ചോദിച്ച് കൈമ പിടിച്ച് അവിടെ ഇരിക്കുമ്പോൾ അമ്മേ ഇവന് ഇത്രയ്ക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ ഞാനിവൻ്റെ സെക്രട്ടറി ആവും എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് കളിയാക്കും. നീ വന്ന കാര്യം പറയടിന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു കസ്റ്റമറെ കൊണ്ട് വന്നതെന്ന് പറയും. ആരേ എന്ന് ചോദിക്കും. ഓ നിൽക്കിട്ടാന്ന് പറയും. അവിടെ ഓട്ടോറിക്ഷയിലേക്ക് വിളിച്ചിട്ട് പറയും മാഡം കയറി വായോ എന്ന് പറയും. അങ്ങനെ വേദ കയറി വരുന്നു വീടിൻ്റെ. വേദന കണ്ടോടുകൂടി വിക്രം ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. നീയോ നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കും. ഞാൻ പിന്നെ എങ്ങോട്ട് പോകണമെന്ന് ചോദിക്കും. ആ സമയത്ത് മാഷ് അച്ഛൻ്റെ പേര് ചോദിക്കും. സുധാകരൻ മാസ്റ്റർ വീടല്ലേ എന്ന് ചോദിക്കും. അദ്ദേഹത്തിന് കാണണമെന്ന് പറയും. അങ്ങനെ അയാൾ ഇറങ്ങി വരും. ആരാ, എന്താ മോളെന്ന് ചോദിക്കും. ഞാൻ ആ പെട്ടെന്ന് തന്നെ കാലിൽ വീണ് അനുഗ്രഹ അനുഗ്രഹം മേടിക്കും. എന്താ മോളെ ഈ കാണിക്കുന്നത്, മോൾ ആരാന്നൊക്കെ ചോദിക്കും. ഞാനേ വേദ എന്ന് പറയും. എന്തിനാ എൻ്റെ കാല് പിടിക്കണേന്ന് പറയും. അച്ഛനെന്നെ അനുഗ്രഹിക്കണം, ഞാൻ ഈ അച്ഛൻ്റെ ഇളയ ഈ മകൻ്റെ ഭാര്യയെന്ന് പറയും. അത് കേൾക്കുമ്പോൾ ആകെ ഞെട്ടണം എല്ലാവരും. കൂട്ടത്തിൽ രാധയും ആകെ തകർന്ന പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും, നീ മോളെ നീ എന്തീ പറയുന്നത്, ഇവൻ ലോകത്തെമ്മാടീന്, ഇവൻ്റെ ഭാര്യയെന്ന് ചോദിക്കും. അപ്പോൾ പറയും, എടി ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഞാൻ ഇങ്ങോട്ട് വരണ്ട, എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ താലി അഴിച്ച് വീട്ടിൽ പോകാൻ നോക്കടി എന്ന് പറഞ്ഞ്. ഞാനൊരു താലി കെട്ടിയെന്ന് ചോദിച്ചിട്ട് നീ ഇങ്ങോട്ട് വന്നു, നാളെ വേറൊരുത്തൻ താലി കെട്ടിയാൽ നീ അങ്ങോട്ട് പോകില്ലെന്ന് ചോദിക്കും. ചോദിക്കുന്ന വഴിക്ക് തന്നെ നമ്മുടെ വിക്രത്തിൻ്റെ കരണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കും വേദ. അതിനുശേഷം അച്ഛനോട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെ എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കണ്. ആ സമയത്ത് ഇങ്ങനെ വന്നിട്ട് ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. അച്ഛൻ പറയും, മോളെ ഒരു താലി കെട്ടിയതിൻ്റെ പേരും പറഞ്ഞ് മോളെ ജീവിതം നശിപ്പിക്കരുത്. അതും ഒരു ജസ്റ്റിസിൻ്റെ മകൾ, ഏത് നിലയിലാണ് മോളും ഇവനും തമ്മിൽ ഒരു ചേർച്ചയില്ല, ഇവനെ ജന്മം കൊടുത്തതോടുകൂടിയാണ് ഞങ്ങൾ നശിച്ച് എന്നൊക്കെ പറഞ്ഞ് പറയും. ഒരുപാട് ഉപദേശിക്കും. ചേട്ടത്തിയും ഉപദേശിക്കും. പറയും, ഉപദേശിച്ചിട്ട് ഇതിനേക്കാൾ നന്നായി ഉപദേശിക്കുന്ന ആൾക്കാർ എൻ്റെ വീട്ടിലില്ലാണ്ടാണോ ചേച്ചി ഞാൻ വന്നതെന്ന് പറയും. അങ്ങനെ ഈ അച്ഛൻ എന്ത് തന്നെ പറഞ്ഞിട്ടും വേദ ഇങ്ങനെ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. പിന്നീട് വിക്രം വേദന അടിക്കാൻ ഓങ്ങും. അപ്പോൾ കയറിപ്പോടാ, നീ ചെയ്തച്ചിടത്തോളം മതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അച്ഛനെ അവനെ ഇറങ്ങിപ്പോടാന്ന് പറയുന്നത്. അപ്പോൾ വിക്രം പറയുന്നത്, ഞാനിവിടെ നിന്ന് പോകണ്, പക്ഷെ ഞാൻ തിരിച്ചു വരുമ്പോൾ നീ ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞ് പോകും. അങ്ങനെ വേദന അങ്ങനെ നല്ലോണം ഒന്ന് നോക്കിയിട്ട് വിക്രം ഇറങ്ങിപ്പോകും. ആ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് വേദയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.